മൂക്കിൽ ദശ വളർന്ന് ശ്വാസതടസ്സം അടക്കമുള്ളവ നേരിടാൻ തുടങ്ങിയതിനെ തുടർന്ന് കുറച്ചു ദിവസം മുമ്പാണ് ബിഗ് ബോസ് താരം ഡോക്ടർ robinradhakrishnan surgery ക്ക് വിധേയനായത്. ശ്വാസസംബന്ധമായ അസുഖങ്ങളൊക്കെ താരം നേരിട്ടിരുന്നു. ശരീരം വളരെ വീക്കായതിനെ തുടർന്നാണ് surgery ക്ക് വിധേയനാകാൻ തീരുമാനിച്ചത്. ഓപ്പറേഷന് വിധേയനാകും മുമ്പ് ആരതിപ്പൊടിയുടെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിൽ റോബിൻ എല്ലാം വിശദീകരിച്ചിരുന്നു. എന്നാൽ surgery ക്ക് ശേഷമുള്ള വിവരങ്ങളൊന്നും തന്നെ റോബിൻ ഇതുവരെ പങ്കിട്ടിരുന്നില്ല. ഇപ്പോഴിതാ റോബിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് നിരന്തരമായി വന്ന അന്വേഷണങ്ങൾക്ക് പുതിയ വീഡിയോയിലൂടെ മറുപടി പറയുകയാണ് ആരതി പൊടി. ആരതിയും റോബിനൊപ്പം ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിരുന്നു. റോബിൻ അതിനായി അനുവാദം വാങ്ങിയിരുന്നു. ഓപ്പറേഷന്റെ ആഫ്റ്റർ എഫക്റ്റായി മുഖത്ത് മുഴുവൻ നീര് വന്നതിനാൽ റോബിൻ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടില്ല. സർജറിയെക്കുറിച്ചും റോബിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും ആരതി പൊടി പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. ഓപ്പറേഷൻ സക്സസ്ഫുള്ളായി നടന്നു. ഇപ്പോൾ റോബിൻ ചേട്ടൻ റെസ്റ്റിലാണ്. ഡോക്ടറുടെ അവസ്ഥ അന്വേഷിച്ച് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. റോബിൻ ചേട്ടൻ സുഖമായിരിക്കുന്നു. മുഖത്ത് മുഴുവൻ നീരുണ്ട്. അതിനാലാണ് വീഡിയോയിൽ വരാത്തത്. മൂക്കിനു മുകളിലുള്ള സ്റ്റിച്ചെടുത്തു. ഒരു മാസമെടുക്കും എല്ലാം ഒന്ന് ശരിയായി വരാൻ. ഇഞ്ചക്ഷൻ പോലും പേടിയുള്ള ഞാൻ ഓപ്പറേഷൻ നടന്നപ്പോൾ റോബിൻ ചേട്ടനൊപ്പം ഉണ്ടായിരുന്നു. വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് കരുതിയാണ് ധൈര്യത്തോടെ കയറിയത്. പൊതുവെ ഓപ്പറേഷൻ തിയേറ്ററിൽ പേഷ്യന്റിനൊപ്പം ആരെയും പ്രവേശിപ്പിക്കാറില്ല. റോബിൻ ചേട്ടൻ ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്തത് പ്രകാരമാണ് അനുവാദം ലഭിച്ചത്. തുടക്കത്തിൽ ചിരിച്ചുകൊണ്ട് നിന്നെങ്കിലും പിന്നീടുള്ള പ്രൊസീജിയർ കണ്ടപ്പോൾ എന്റെ ബോധം മൊത്തം പോയി. അതുകൊണ്ട് മാറി സൈഡിൽ നിന്നു. കുറച്ചുനേരം റോബിൻ ചേട്ടന്റെ കാലിൽ അരികിൽ നിന്നു. പിന്നെ കുറച്ചുനേരം കൈപിടിച്ചു നിന്നു. സാധാരണ ഉറക്ക ഗുളിക കൊടുത്താൽ പേഷ്യന്റ് ഓപ്പറേഷൻ തീരും വരെ ഉറക്കമായിരിക്കും. പക്ഷേ റോബിൻ ചേട്ടൻ മാത്രം ഓപ്പറേഷനിടയിലും ഡോക്ടേഴ്സിനോട് നിർത്താതെ സംസാരിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയുമെല്ലാമായിരുന്നു. അവസാനം റോബിൻ മിണ്ടാതിരിക്കൂ എന്ന് ഡോക്ടർ പറയേണ്ടി വന്നു. സ്റ്റിച്ചെടുക്കുമ്പോൾ വരെ സംസാരമായിരുന്നു. എല്ലാം കഴിഞ്ഞ് തിരികെ എത്തിയപ്പോഴാണ് വേദന തുടങ്ങിയത്. മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. എല്ലാം ഞാൻ തുടച്ചു കൊടുത്തിരുന്നു. അതൊക്കെ കണ്ടതുകൊണ്ട് ഞാൻ 2-3 ദിവസം ഭക്ഷണം കഴിച്ചില്ല.
കഴിക്കാനിരിക്കുമ്പോൾ ഇതൊക്കെ ഓർമ്മ വരും.